ചേട്ടാ, 2026-ല് അടുത്ത് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. അപ്പോൾ ഇടതുപക്ഷം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസ് ആണെന്ന് ഇങ്ങനെ ചില അഭ്യൂഹങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
ഇപ്പോഴേ മുടിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പോഴേ എല്ലാം കൊണ്ട് കുളമായിരിക്കുകയാണ്. സാധാരണക്കാരന് ജോലികളില്ല, ബാക്കിയുള്ളവന്മാർ കഷ്ടപ്പെട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കണം. ഞാനൊരു സാധാരണക്കാരനായിട്ട് പറയുന്നത്, എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമൊന്നുമില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ ഈ 9 കൊല്ലം കഴിഞ്ഞു, ഇവരുടെ ആഡംബരങ്ങളെല്ലാം കണ്ടല്ലോ. അച്ചുമാമന് EK നായനാരൊക്കെ നല്ലവണ്ണം ഭരിച്ച ഒരു സർക്കാരാണ് ഇവിടെ, മനസ്സിലായല്ലോ? അവരൊക്കെ ആഡംബരമൊന്നുമില്ല, നല്ല സാധാരണക്കാരനെ പോലെ ജീവിച്ചവനാണ്. ആ ഇതിൽ ഇപ്പോഴത്തെ ഭരണമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയക്കാരൻ നമ്മൾ സംഖ്യയാവും, നമ്മളെ കൊന്നുകളയും, മനസ്സിലായില്ലേ? നമ്മൾ സംഖ്യയായി കളയും. അതുകൊണ്ട് പറയുന്നത് നമുക്ക് യഥാർത്ഥത്തിൽ ഇപ്പൊ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സാധനം വെളിയിൽ പറയാൻ വയ്യാത്ത അവസ്ഥയിലായി.
അപ്പോ ചേട്ടന്റെ അഭിപ്രായത്തിൽ അടുത്ത ഇടതുപക്ഷമേ വരത്തില്ല എന്നാണ് പറയുന്നത്.
ഞാൻ പറയണ ഒരിക്കൽ കൂടെ വരണം, അതോടുകൂടെ സമ്പൂർണ്ണമായിട്ടെല്ലാം തീർന്നു കിട്ടണം, ബംഗാള് പോലെ ത്രിപുരയെ പോലെ എന്ന് തന്നെ ഞാൻ പറയുന്നത്.
അപ്പൊ ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നുള്ള ഒരു ഉറപ്പാണ്?
വരൂല, വരൂല, വരൂല.
ഇല്ല, ഇത് വരൂല, അപ്പൊ അവരുടെ ഭരണത്തിൽ തൃപ്തനല്ല,
തൃപ്തനല്ല, വരില്ല.
അപ്പോൾ ആ ചോദ്യമേ പ്രസക്തിയില്ല,
പ്രസക്തിയില്ല തീർച്ചയായിട്ടും.
അപ്പൊ ഇടതുപക്ഷം വരില്ല എന്ന് പറയാൻ പ്രത്യേകിച്ച് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പ്രധാനമായും ഭരണത്തിന്റെ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്.
കാര്യം കൊണ്ട് തന്നെയാണ്. അപ്പൊ ഭരണത്തിൽ തൃപ്തനല്ല, അല്ല, ആണോ?
തൃപ്തനല്ല, ഉറപ്പായിട്ടും.
ഇടതുപക്ഷം വരുന്ന ഉറപ്പില്ല. എല്ലാ ഇടതുപക്ഷക്കാർക്ക് തന്നെ ഇപ്പൊ ഇപ്പോഴത്തെ ഭരണം അടുത്തിരിക്കുകയാണെന്നാ തോന്നുന്നു.
അങ്ങനെയാണ്.
അടുത്ത് 2026-ൽ LDF അധികാരത്തിൽ വരില്ല, UDF മാത്രമേ അധികാരത്തിൽ വരികയുള്ളൂ, വരത്തുള്ളൂ.
വരത്തുള്ളൂ. അത്
9 വർഷത്തെ അവരെ നല്ല ഭരണം ജനങ്ങൾക്ക് തൃപ്തിയായിരിക്കുകയാണ്.
അപ്പൊ അവരെ ഭരണത്തിൽ വരില്ല, പിന്നെയാണ് മുഖ്യമന്ത്രിയുടെ കാര്യമല്ലേ? അപ്പൊ തീർച്ചയായും ഉറപ്പാണ് അപ്പൊ അത്രയ്ക്ക് നമ്മൾ മടുത്തു അവരുടെ ഭരണം, മടുത്തു എന്നുള്ളതാണ്.
തീർച്ചയാണ്, UDF മാത്രമേ അധികാരത്തിൽ വരൂ.
റിയാസ് വരില്ല, നല്ല അഭിപ്രായം.
ഇല്ല, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഭരണം കണ്ടില്ലേ, എങ്ങനെയാണെന്ന് വരില്ല.
അപ്പൊ ഇടതുപക്ഷമേ വരില്ല എന്നുള്ള.
ഞാൻ പല കമ്മ്യൂണിസ്റ്റുകാരനാണ്. മറ്റേ ഈ വൃത്തികെട്ടവനുമായിട്ട് ഇരുപക്ഷമായിട്ട് ഞാൻ മാറി നിൽക്കുക. പിന്നെ BJP ആർക്ക് വേണ്ടി എന്ത് ചെയ്യാനാ? ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഞാൻ വോട്ട് ചെയ്യാല. എൻ്റെ കുടുംബത്തിൽ 17 വോട്ടുണ്ട്, ഒറ്റ വോട്ടും ചെയ്യും. പെൻഷൻ കാശ് പോലും തരികയില്ല. ഞങ്ങൾ ഒരു നിർഗതിയില്ലാത്ത ആൾക്കാരാ. ഞങ്ങൾക്ക് ഈ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മരുന്ന് മേടിക്കണം. ഞാൻ 90 വയസ്സുള്ള മനുഷ്യനാണ്, അറിയാവോ? ആ നിങ്ങളിത് പബ്ലിസിറ്റി ചെയ്യണം. അതിനാ ഇത് പറഞ്ഞ് ഇവനൊക്കെ കാണിക്കുന്നില്ല. ഒരുത്തർക്ക് വോട്ടില്ല, വോട്ട് കൊടുക്കുക. എന്നെ കൊണ്ട് ചെയ്യാവുന്ന, ഞാൻ പഴയ കമ്മീഷൻ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒത്തിരി പേര് കേൾക്കും. ഞാനത് പബ്ലിഷ് ചെയ്യാൻ തയ്യാറ് ചെയ്തിരിക്കാം. വോട്ട് ചെയ്യിക്കുക. എല്ലാവരും വോട്ട് ബഹിഷ്കരിക്കാനാണ് തീരുമാനിക്കും. ഇവിടെ ഒരു 100-700 പേരെ ഞാൻ സംഘടിപ്പിക്കും. എനിക്കതിന് കഴിവുണ്ട്. ഞാൻ 64 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന മനുഷ്യൻ.
നമ്മുടെ പിന്നെ 7 വർഷമായിട്ട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ പറ്റിയിട്ട് ഒരു വാക്കിൽ പറയാൻ പറഞ്ഞാൽ, ഒറ്റ വാക്ക് പറഞ്ഞാൽ എന്താ പറയാനുള്ളത്?
മോശം.
ഇപ്പോഴത്തെ പിണറായി വിജയൻ തന്നെ അടുത്ത മുഖ്യമന്ത്രിയാവണം, എന്നാലേ ഈ നാട് നന്നാവുള്ളൂ. അപ്പോഴേ കുറെ ജനങ്ങളായി ചത്ത് കിട്ടും.
ഗോഡൌണിൽ കിടക്കുന്ന അരികളാണ് ഞങ്ങൾക്ക് റേഷൻ.
ഞങ്ങൾക്ക് എന്തിന് വ്യാജ? ഞങ്ങളൊന്ന് പട്ടികളാ തൊഴിലാളികൾ.
നിങ്ങളെ കൊല്ലുന്ന ഒരു സർക്കാർ എന്നല്ലാതെ വേറൊന്നും പറയാൻ.
ഏറ്റവും വേസ്റ്റ് ആയിട്ട് കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള മുഖ്യമന്ത്രി.
സാധാരണക്കാരെ ഒരു പണിക്ക് പോയാൽ വിടൂല. അപ്പൊ മന്ത്രി കൊണ്ടെന്നും പറഞ്ഞ അവിടെ വട്ടം വെക്കും. ആംബുലൻസ് പോലും വിടൂല. ഇങ്ങനത്തെ ഒരു ഭരണാധികാരി മറ്റേ കണ്ടേണ്ടോ കേരളം?
മുമ്പ് ഇങ്ങനെ ഒരാൾ ഉണ്ടായിട്ടില്ല അല്ലേ?
പിന്നെ പുള്ളി വളരെ മോശമാണ്.
എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, വളരെ മോശം, വളരെ മോശം. ഈ അന്തം കമ്മികളല്ലാതെ വേറെ ഒരു മനുഷ്യരും, വിവരവും ബോധവും ഉള്ള ഒരു മനുഷ്യരും ഇങ്ങനെ നല്ലതാണ് എന്ന് പറയൂല.